മാനസികാരോഗ്യത്തിനായുള്ള ആഗോള സൗജന്യ മലയാളി കൗൺസിലിംഗ് പദ്ധതിയായ കേൾക്കാം പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെ തൃശൂരിൽ ഉദ്ഘാടനം ചെയ്തു.
പുഴയ്ക്കൽ വെഡ്ഡിംഗ് വില്ലേജിൽ നടന്ന ചടങ്ങിൽ റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജി കുര്യൻ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. Kidney Federation of India founder Father Davis Chiramel അധ്യക്ഷത വഹിച്ചു. Commissioner of Customs Preventive Doctor T Tiju Thomas മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മാഗസിൻ കവർ പേജിന്റെ പ്രകാശനവും വീഡിയോ ലോഞ്ചിങ്ങും കേൾക്കാം കൗൺസിലേഴ്സിന് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കലും ജസ്റ്റിസ് കുര്യൻ ജോസഫ് നിർവഹിച്ചു. Zero eight zero six double nine six five zero five zero എന്ന കേൾക്കാം ഹെൽപ്പ് ലൈൻ നമ്പറിന്റെ ഉദ്ഘാടനം ഡോക്ടർ ടി ടിജു തോമസ് നിർവഹിച്ചു. ബ്രിട്ടീഷ് ഗവൺമെന്റ് സൈക്കോളജിസ്റ്റും പ്രത്യാശ സ്ഥാപക ഡയറക്ടറുമായ doctor Jasna Thottiyan Johnny, Jain University director doctor Tom M Joseph, നടനും സംവിധായകനുമായ Tom Immatty, senior solicitor Francis Mathew, Subhash Chandran, V V Rose തുടങ്ങിയവർ സംസാരിച്ചു. ആത്മഹത്യ, മാനസിക സമ്മർദ്ദം, വിഷാദം, ഉത്കണ്ഠ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി യു കെ കേന്ദ്രീകരിച്ച് ലോകമെമ്പാടുമുള്ള ആയിരത്തിലധികം വരുന്ന സൈക്കോളജിസ്റ്റുകൾ, കൗൺസിലേഴ്സ്, ഡോക്ടേഴ്സ്, സാമൂഹിക പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, മറ്റ് സന്നദ്ധ പ്രവർത്തകർ എന്നിവർ കൈകോർത്തുകൊണ്ടാണ് കേൾക്കാം എന്ന പേരിൽ Suicide Prevention Global Malayali Help Line ആരംഭിച്ചിരിക്കുന്നത്. ചടങ്ങിൽ നൂറ്റി മുപ്പതോളം വരുന്ന കേൾക്കാം കൗൺസിലേഴ്സ് ബാഡ്ജ് സ്വീകരിച്ച് പ്രതിജ്ഞ എടുത്തു.
നിങ്ങളെ കേൾക്കാനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരത്തോളം മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽസ് ആണ് കേൾക്കാം എന്ന ഈ പ്രൊജക്റ്റിലൂടെ ഒരുങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ നമ്പറിലേക്ക് വിളിക്കാം. നിങ്ങളെ കേൾക്കാൻ അവർ തയ്യാറാണ്.